28 വർഷം മുമ്പ് ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമ വഫാത്താവുന്നതിന് മുമ്പ്, വഫാത്താവുന്നതിന്റെ 27 ദിവസം മുമ്പ് എന്നോട് ചെല്ലാൻ പറയുകയും ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദാണ് എന്നോട് എന്നിട്ട് പറഞ്ഞത്, നിങ്ങളോട് ബാപ്പു നിങ്ങളോട് ഷെയ്ഖുന വള്ളിമാട് കുന്നരെ വീട്ടിലേക്ക് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളും പോരണം, നമുക്ക് ഒരുമിച്ച് പോകാമെന്ന് പറഞ്ഞപ്പം തങ്ങൾ പറഞ്ഞ് എനിക്ക് വാപ്പാന്റെ അടുത്ത് പോകാനുണ്ട്. കഴിഞ്ഞൊരു അഭിമുഖത്തിൽ ഞാനത് പറഞ്ഞതാണ് സുപ്രഭാതത്തിന്റെ. അപ്പോൾ ബാപ്പാനെ എനിക്കും കാണണം, നമുക്ക് ഒരുമിച്ച് പോകാമെന്ന് ഞാൻ തങ്ങൾ നിർബന്ധിച്ച് വണ്ടിയിൽ കയറ്റി അങ്ങനെ കൊണ്ടുപോയി, ഷെയ്ഖുനാന്റെ വീട്ടിൽ കൊണ്ടുപോയി. അങ്ങനെ അവിടെ വെച്ചു ഷെയ്ഖുന എന്നോട് കുറേ നേരം സംസാരിച്ചു. തങ്ങൾ സലാം പറഞ്ഞപ്പോൾ ഷെയ്ഖുന ചോദിച്ചു, തങ്ങൾ പോയിട്ടില്ലേ എന്ന്. കാരണം അവിടുന്ന് വന്ന് കുറഞ്ഞ സമയം കഴിഞ്ഞപ്പോൾ എന്റെ വീട്ടിൽ വന്ന് ഞങ്ങൾ തിരിച്ചു ചെല്ലുകയാണ്. അപ്പോൾ ചോദിച്ചു, തങ്ങൾ പോയിട്ടില്ലേ? ഞാൻ പോയിരുന്നു, ബാപ്പു എന്നെയും വണ്ടിയിൽ കയറ്റി പോന്നതാണ്. ബാപ്പു വന്നോ? അന്ന് ഷെയ്ഖുനാക്ക് കാഴ്ച വളരെ കുറവാണ്. വഫാത്തിന്റെ 27 ദിവസം മുമ്പാണത്. കാഴ്ച കുറവാണെന്നും ആരെയും അറിയിക്കാറില്ല. പല രോഗങ്ങളും പിടികൂടിയ സന്ദർഭത്തിലാണ്. അങ്ങനെ ഞാൻ എന്തോ പറയാനുണ്ടല്ലോ എന്നുള്ള നിലക്ക് ഞാൻ ചാര്യ സാറിന്റെ അടുത്ത് എന്ന് ഇരുന്നു കൊണ്ട് ചോദിച്ചു, എന്നോടെന്തിനാ വരാൻ പറഞ്ഞത്? അപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ വരാൻ പറഞ്ഞത് തങ്ങൾ ബാപ്പുവിന്റെ നാട്ടിലാണ് താമസിക്കുന്നത്, തങ്ങൾ കുടുംബങ്ങളൊന്നും അവിടെ ഇല്ല, തങ്ങൾക്കിവിടെ പോരായ്മകളൊന്നും വരാൻ പാടില്ല, തങ്ങളെ നോക്കണം ബാപ്പു എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്നോട് കഴിയുന്നതൊക്കെ ഞാൻ ചെയ്യുമല്ലോ, എന്നോട് കഴിയുന്നതൊക്കെ ഞാൻ ചെയ്യുമല്ലോ എന്ന് ഞാൻ പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, എനിക്കറിയാം, ഞാൻ എന്റെ കടമ നിർവഹിക്കുകയാണ്, ഇതെല്ലാം ഇവിടെ കൊണ്ടു നടക്കാൻ തങ്ങളെ നമുക്ക് ആവശ്യമുണ്ട് എന്ന്. അന്ന് തങ്ങളുടെ സമസ്തന്റെ മുഷാവറയിലൊന്നുമില്ല, നന്ദി കോളേജിലെ മുദരീസ് മാത്രമാണ്. 6 കൊല്ലത്തോളം ഷെയ്ഖുനാന്റെ കൂടെ മുദരീസായി നിർത്തിക്കൊണ്ട് സബക്ക് കഴിഞ്ഞാൽ റൂമിലേക്ക് വരുത്തി എല്ലാ കുറ്റങ്ങളും എല്ലാ പോരായ്മകളും എല്ലാ സംശയ നിവാരണങ്ങളും വരുത്തി 6 കൊല്ലം ഒരു ഊതിക്കാച്ചിയെ പൊന്നുപോലെ ആക്കിയതിന് ശേഷമാണ് എന്നോട് ചെല്ലാൻ പറയുന്നത്. തങ്ങളെ നോക്കണം, തങ്ങൾക്ക് പോരായ്മകൾ വരരുത്, പ്രതിസന്ധികളൊക്കെ വരുമെന്നുള്ള സൂചനയാണ്. എനിക്കറിയാം, തങ്ങളെ ഖിദ്മത്ത് ചെയ്യാനോ തങ്ങൾക്ക് വേണ്ടി സഹായിക്കാനോ എന്റെ ആവശ്യമൊന്നുമില്ല. ആയിരക്കണക്കിന് ആളുകളിപ്പം അതിന് തയ്യാറായി നിൽക്കുന്നവരുണ്ട്. പക്ഷെ ഷെയ്ഖുന എന്നോട് പറഞ്ഞ കാര്യങ്ങൾ സമുദായത്തോട് പറയേണ്ട ഒരു സന്ദർഭമാണ് എന്നുള്ളത് കൊണ്ടാണ് ഞാനിത് പറയുന്നത്. അങ്ങനെ ഷെയ്ഖുന ശംസുൽ ഉലമ ഒരു വ്യക്തിയെ പറ്റി പറയാറില്ല. ആ മോദിയാർ അതിന് പറ്റും, ഈ തങ്ങളെ ഇതിന് പറ്റും എന്നൊക്കെ പറയല്ലാതെ ഇതെല്ലാം ഇവിടെ കൊണ്ടു നടക്കാൻ തങ്ങളെ നമുക്ക് ആവശ്യമുണ്ട് എന്ന് അന്ന് ഷെയ്ഖുന നവറല്ലാഹു മർക്കദ അന്ന് നമ്മോട് പറഞ്ഞതിന്റെ ഉദ്ദേശം തങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ട്. തങ്ങളുടെ ആ പരുവങ്ങളൊക്കെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി, എനിക്ക് തിരിഞ്ഞിട്ടില്ല എന്താ തങ്ങൾ ഷെയ്ഖുന പറഞ്ഞത് എന്ന്. ഞാൻ അതൊക്കെ ഏറ്റെടുത്ത് ഞാൻ ചെയ്യാമെന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾ പോരുമ്പോൾ എനിക്ക് തോന്നി തങ്ങൾക്ക് എന്തൊക്കെയോ മനസ്സിലായിട്ടുണ്ട് എന്ന്. ഷെയ്ഖുനാന്റെ ആ വാക്കുകൾ ഞങ്ങൾ ഒരുമിച്ചാണ് പിന്നെ പോകുന്നത്.
അതിനുശേഷം വർഷങ്ങൾ കഴിഞ്ഞു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റായി പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം തങ്ങളെ ചിലരൊക്കെ കൈകാര്യം ചെയ്യുന്നതും അഭിപ്രായം പറയുന്നതൊക്കെ കണ്ടപ്പോൾ തങ്ങൾ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഓടെടുത്തിട്ട് ഉള്ളിലേക്ക് ഇറങ്ങി വന്നതാണ് എന്നുള്ള രൂപത്തിലുള്ള അവതരണങ്ങളൊക്കെ കണ്ടപ്പോൾ അന്നാണ് എന്നോട് OP Ashraf നിങ്ങൾ കോഴിക്കോട് നിന്ന് വരണം, ഞങ്ങൾ സെമിനാറിൽ 2-10 മിനിറ്റ് പ്രസംഗിക്കണമെന്ന് പറഞ്ഞപ്പോൾ അന്നാണ് ഞാൻ ആ കാര്യങ്ങളൊക്കെ കോഴിക്കോട് പോയി പറഞ്ഞത്. സത്യത്തിൽ ശൈഖുനാ ശംസുൽ ഉലമ എത്രമാത്രം തങ്ങളെ സ്നേഹിച്ചിരുന്നു എന്നുള്ളത് എനിക്കറിയാം. ഞാനന്ന് നന്ദി കോളേജിൽ ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ടായിരുന്നു. അപ്പോൾ വല്ലാത്തൊരു എപ്പോഴും തങ്ങളെവിടെ, തങ്ങളെ വിളിക്ക്, തങ്ങളെ കാണണം എന്ന് പറഞ്ഞ് അങ്ങനത്തുള്ളൊരു ബന്ധമായിരുന്നു അവർ തമ്മിൽ. ആയതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് ബഹുമാനപ്പെട്ട സയ്യിദ് ഫത്ഹുല്ല തങ്ങൾ വഫാത്തായി. ബഹുമാനപ്പെട്ടവർ എറണാകുളം ആസ്പത്രിയിൽ ലെക്സോർ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ നമ്മുടെ കോളേജിൽ നിന്ന് പോയ വനിജി തങ്ങളടക്കം 3 പേര് ഉസ്താദന്മാർ ചെന്നപ്പം പറഞ്ഞു, ഞാൻ അങ്ങോട്ട് വരുന്നുണ്ടെന്ന്. കിഡ്നി രോഗം ബാധിച്ച് വളരെ കലശമായി കിടക്കുന്ന സന്ദർഭം ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പം അവർക്ക് മനസ്സിലായില്ല എന്താ പറഞ്ഞതെന്നുള്ളത്. പിന്നെ അയാളെ മക്കളോട് അത് ബഹുമാനപ്പെട്ട തങ്ങൾ പറഞ്ഞിരുന്നു, ഞാൻ വഫാത്തായാൽ എന്നെ ശംസുൽ ഉലമ കോംപ്ലക്സിൽ മറവ് ചെയ്യണം, ജലാലിയ കോളേജിൽ ആ വസിയത്തുണ്ടായിരുന്നു. ഈ തങ്ങളെക്കുറിച്ച് ഞാൻ പറയാൻ കാരണം, തങ്ങളൊരു ദിവസം ഈ കോളേജിൽ തങ്ങളുടെ പേരക്കുട്ടി പഠിക്കുന്നുണ്ട്. അവിടെ വന്നപ്പം ബഹുമാനപ്പെട്ട ഉസ്മാൻ ഫൈസി ഉസ്താദ്, സംസ്ഥാന മുഷാവറ മെമ്പർ, ഇന്നിവിടെ അദ്ദേഹം ഉദ്ഘാടനം ചെയ്യുന്നൊക്കെ മൊത്തം കണ്ടിരുന്നു. അദ്ദേഹം കൂടെ ഉണ്ടായിരുന്നു. ഗഫൂർ ദാരിമിന്റെ വീട്ടിൽ വെച്ചിട്ട് ഞങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പല കാര്യങ്ങളും ചോദിച്ചു. അപ്പോൾ ബഹുമാനപ്പെട്ട ഫത്ഹുല്ല തങ്ങൾ അവിടുന്ന് പറഞ്ഞു, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ ശൈഖുന ശംസുൽ ഉലമയും അതുപോലെ തന്നെ കണ്ണീത്ത് ഉസ്താദും അത് നന്നായിട്ട് വളരെ ഉഷാറായി കൊണ്ടു നടന്നു. സമസ്ത കേരളയുടെ ഒരു സ്വർണ്ണ കാലഘട്ടമായിരുന്നു അന്ന്. ബഹുമാനപ്പെട്ട രണ്ട് മഹാന്മാരുടെ വഫാത്തിന് ശേഷം ചെറുശ്ശേരി ഉസ്താദ് അത് അറിയാതെ കൊണ്ടുപോയി, നല്ല നിലയ്ക്ക് തന്നെ കൊണ്ടുപോയി. പ്രസിഡന്റുമാരുടെ തുടർന്നുള്ള മരണവും എല്ലാം ആയപ്പോൾ സമസ്തയ്ക്കൊരു ഉലച്ചിൽ തട്ടിയോ എന്ന് ജനങ്ങൾ ശങ്കിച്ചു പോയി, ആശങ്കപ്പെട്ടു. ആ സന്ദർഭത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ സമസ്തയ്ക്ക് ഇറക്കി തന്നത് എന്ന് അന്ന് ബഹുമാനപ്പെട്ട ഫത്ഹുല്ല തങ്ങൾ ഞങ്ങളോട് പറഞ്ഞു. ബഹുമാനപ്പെട്ട യൂസുഫ് ഉസ്മാൻ ഫൈസി ഉസ്താദ് അതിന് സാക്ഷിയാണ്. ഗഫൂർ ദാരിം ഉണ്ടായിരുന്നു, വേറെയും പലരും ഉണ്ടായിരുന്നു. ബഹുമാനപ്പെട്ടവരിപ്പോൾ ലക്ഷോർ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ പറഞ്ഞു, ബഹുമാനപ്പെട്ട കോംപ്ലക്സിലെ ഉസ്താദന്മാരോട് ചോദിച്ചാൽ നിങ്ങൾക്കറിയാം, ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് ഒരു ക്ഷീണമുള്ള സമയമാണിപ്പോൾ, പ്രതിസന്ധിയുണ്ട്. അതിന്റെ പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്ക് അവരുടെ കരങ്ങൾക്ക് ശക്തി നൽകാൻ വേണ്ടി ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട് എന്ന് പറഞ്ഞ് അത് കഴിഞ്ഞിട്ട് 12-20 ദിവസം കഴിഞ്ഞ മൂപ്പര് വഫാത്താകുകയാണ്.
വസീയത്ത് ചെയ്തു. അങ്ങനെ ഞങ്ങളെ ക്യാമ്പസിൽ അദ്ദേഹം മറവിട്ട് കിടക്കുക എന്ന്. അള്ളാഹു ദറജകൾ ഏറ്റി ഏറ്റി കൊടുക്കുമാറാകട്ടെ. ഇങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇതൊക്കെ ഇപ്പോൾ അവിടെ എല്ലാം ഇവിടെ പറയാൻ അവസരമില്ല. പിന്നെ ബഹുമാനപ്പെട്ട നമ്മുടെ അനിഷേധ്യനായ നേതാവാണ് ബഹുമാനപ്പെട്ട അബ്ദുൽ ഹമീദ് ഫൈസി ഉസ്താദ് അവറുകൾ. അദ്ദേഹത്തിനെതിരിൽ ഇപ്പോൾ പ്രമേയമൊക്കെ പാസ്സാക്കിയത് നമ്മൾ കേട്ട് തന്നൊക്കെ. ബഹുമാനപ്പെട്ട മാനു മുസ്ലിയാർ നവറല്ലാഹു മർക്കദ KT Manu Musliyar ജീവിതം മുഴുവനും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് വേണ്ടി ഒഴിഞ്ഞുവെച്ച അധീരനായ മഹാനായ നേതാവ്. അന്ന് കോഴിക്കോട് കടപ്പുറത്ത് സ്റ്റേജിൽ അദ്ദേഹം ഇരിക്കുന്നത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. അതിന്റെ ഇടയിലാണ് വേദന വരുന്നത്. അദ്ദേഹത്തെ കൊണ്ടുപോയി. ഞങ്ങൾ ചിലരൊക്കെ അറിഞ്ഞു വേദന വന്നിട്ട് കൊണ്ടുപോയി എന്നുള്ള വിവരം. കുറേ കഴിഞ്ഞതിന് ശേഷം ആറ്റപ്പ് എഴുന്നേറ്റ് നിന്നുകൊണ്ട് മൈക്കൂടെ വന്ന് പറഞ്ഞു, നമ്മുടെ പ്രിയപ്പെട്ട ഉസ്താദ് വഫാത്തായിരിക്കുന്നു. വളരെ വിഷമത്തോടു കൂടിയാണ് പറഞ്ഞത്. കേട്ടവർ കേട്ടവർ തേങ്ങിക്കരഞ്ഞു. അവസാന ശ്വാസം വരെ സമസ്തയ്ക്ക് വേണ്ടി പടപൊരുതിയ ബഹുമാനപ്പെട്ട KT Manu Musliyar നവ്വറല്ലാഹു മർക്കദ ബഹുമാനപ്പെട്ടവർ പാകപ്പെടുത്തിയെടുത്ത ഒരു വിത്താണ് ഈ ഹമീദ് ഫൈസി അമ്പലക്കടവ്. അത് പൊടിച്ച് കുഴിച്ചിട്ടാലും മുളച്ചു വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ആർക്കും വേണ്ട. ഞാൻ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.